നമസ്കാരം, ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ശ്രീവല്ലഭസ്വാമിയുടെ ആറാട്ടിൻ്റെയാണ്. അതൊന്ന് കണ്ടു നോക്കുക. ശ്രീവല്ലഭ സ്വാമി, അതായത് Thiruvalla ശ്രീവല്ലഭ ടെമ്പിൾ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണ്, വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശ്രീവല്ലഭ ശ്രീവത്സാംഗിത ശ്രീ വൈകുണ്ഠപദേ ശ്രീപാദം കൈ തൊഴുന്നേ ഞാൻ ശ്രീ പത്മനാഭഹരേ ശ്രീവല്ലഭ ശ്രീവത്സാംഗിത ശ്രീ വൈകുണ്ഠപദേ ശ്രീപാദം കൈ തൊഴുന്നേ ഞാൻ ശ്രീ പത്മനാഭഹരേ ശ്രീവല്ലഭ. ഇത് ശ്രീവല്ലഭ ക്ഷേത്രം. ആദ്യം വെള്ളം കൊണ്ടുവന്ന റോഡെല്ലാം കഴുകി ശ്രീവല്ലഭസ്വാമിയെ സുദർശനമൂർത്തിയെ വരവേൽക്കാനായിട്ട് വിളക്ക് കൊളുത്തി ആളുകൾ ഭഗവാനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നു. രാജകീയമായ സ്വീകരണമാണ് ഭഗവാന് ഇവർ നൽകുന്നത്. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ കാറിൽ എ സിയൊക്കെ ആയിട്ട് സുഖിച്ചിങ്ങനെ ഇരിക്കുകയാണ്, ഭഗവാനെ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഒരാൾ ദേ കാർ ഡ്രൈവ് ചെയ്യുന്ന കണ്ടോ വരുന്നുണ്ട്. പാലത്തിന്റെ അവിടുന്ന് തൊട്ടാണ് സ്വീകരണം ഇങ്ങോട്ട് നൽകുന്നത്. ഭഗവാൻ എഴുന്നള്ളി വന്നു, ആനപ്പുറത്താണ് വരുന്നത്. കഥകളി വേഷങ്ങൾ, എന്നും കഥകളിയുള്ളൊരു ക്ഷേത്രമാണ് ശ്രീവല്ലഭസ്വാമി ക്ഷേത്രം. ഇത് വേലകളി. ആറാട്ടിന് പോകുമ്പോൾ ഒരു സ്വീകരണം, റിഫ്രഷ്മെന്റ് എന്നുള്ള രീതിയിൽ ആളുകൾക്ക് നൽകുന്നു. ഭയങ്കര ചൂടല്ലേ, ക്ഷീണിച്ച് വരികയല്ലേ, സോഡയും വെള്ളവും മറ്റുമൊക്കെ സപ്ലൈ ചെയ്യുവാണ്. ദേവപുരത്ത് കൊട്ടാരത്തിന്റെ വകയാണ് ഈ റിഫ്രഷ്മെന്റ്.
ആറാട്ട് കഴിഞ്ഞുള്ള മടങ്ങി വരവാണ്. ദേവപുരത്ത് കൊട്ടാരം അല്ലെങ്കിൽ തുകലശ്ശേരി കൊട്ടാരം നൽകുന്ന സ്വീകരണവും പറസമർപ്പണവും. കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് ഏഴ് പറയാണ് ഭഗവാൻ സമർപ്പിച്ചത്. സ്വീകരണ ശേഷം മുൻപോട്ട് യാത്ര തുടരുന്നു.
അടുത്ത വർഷത്തെ ഉത്സവത്തിനായിട്ടുള്ള കാത്തിരിപ്പ് തുടരുന്നു.
ഇനിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.